Hi friends, career ട്രാക്കറിൻ്റെ P S C ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് വേൾഡ് history യുമായി ബന്ധപ്പെട്ട അമേരിക്കൻ വിപ്ലവവുമായി അമേരിക്കൻ വിപ്ലവം എന്ന ടോപ്പിക്കാണ്. ഓക്കെ, American Revolution അല്ലെങ്കിൽ അമേരിക്കൻ വിപ്ലവം. അപ്പോൾ എന്താണ് വിപ്ലവം എന്ന വാക്കിനർത്ഥം? വിപ്ലവം എന്ന വാക്കിനർത്ഥം ഒരു പുതിയ മാറ്റം എന്നാണ്, അല്ലെങ്കിൽ എ ന്യൂ ചേഞ്ച് എന്ന് പറയാം. അതായത് നിലവിലെ സാമൂഹിക വ്യവസ്ഥിതിയിൽ നിന്നും ഒരു മാറ്റം വേണമെന്ന് ആഗ്രഹിക്കുമ്പോഴാണ് അവിടെ വിപ്ലവം ഉണ്ടാകുന്നത്. ഓക്കെ, അപ്പോൾ അതിൽ നമുക്ക് ആദ്യം നോക്കാൻ പോകുന്നത് അമേരിക്കൻ വിപ്ലവമാണ്. അമേരിക്കൻ വിപ്ലവത്തിൽ ആദ്യം നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് എങ്ങനെയാണ് അമേരിക്കൻ വിപ്ലവം ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ റീസൺ എന്താണ്. അതായത് നമ്മുടെ ഇംഗ്ലണ്ടിലെ ആ സമയത്തെ രാജാവായിരുന്നു ജെയിംസ് ഒന്നാമൻ എന്ന് പറയുന്നത്. ജെയിംസ് ഒന്നാമന്റെ മതപീഡനത്തെ തുടർന്ന് ഇംഗ്ലണ്ടിലെ ആളുകൾ എന്ത് ചെയ്തു, അല്ലെങ്കിൽ ബ്രിട്ടനിലെ ആളുകൾ എന്ത് ചെയ്തു, വടക്കേ അമേരിക്കയിലേക്ക് പലായനം ചെയ്തു. ഓക്കെ, വടക്കേ അമേരിക്കയിലേക്ക് പലായനം ചെയ്തു. അവര് അറിയപ്പെട്ടിരുന്നത് തീർത്ഥാടക പിതാക്കൾ എന്ന് പറയും. ഇങ്ങനെ പലായനം ചെയ്ത ആളുകൾ അറിയപ്പെട്ടിരുന്നത് ജെയിംസ് ഒന്നാമന്റെ മതപീഡനത്തെ തുടർന്ന് നമ്മുടെ അമേരിക്കയിലേക്ക് പലായനം ചെയ്ത ആളുകൾ അറിയപ്പെട്ടിരുന്ന പേര് തീർത്ഥാടക പിതാക്കൾ എന്ന പേരിലായിരുന്നു. ഓക്കെ, അവർ സഞ്ചരിച്ചിരുന്ന കപ്പലായിരുന്നു ഏത്? മെയ് ഫ്ലവർ എന്ന് പറയുന്ന കപ്പൽ. ഓക്കെ, അവർ സഞ്ചരിച്ചിരുന്ന കപ്പൽ മെയ് ഫ്ലവർ എന്ന് പറയുന്ന കപ്പലായിരുന്നു. അങ്ങനെ അവരെന്ത് ചെയ്തു? പതിമൂന്ന് കോളനികൾ നമ്മുടെ അമേരിക്കയിൽ സ്ഥാപിച്ചു. ഓക്കെ, അവരവിടെ ഭരണം കയ്യേറി പതിമൂന്ന് കോളനികൾ അമേരിക്കയിൽ സ്ഥാപിക്കുകയുണ്ടായി. ഇനി ഇവര് ബ്രിട്ടീഷുകാരെ, അതായത് ഇങ്ങനെ മതപീഡനത്തെ തുടർന്ന് അമേരിക്കയിലെത്തിയ ബ്രിട്ടീഷുകാരെ അമേരിക്കയെ കണ്ടിരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ തങ്ങളുടെ വ്യവസായങ്ങൾക്ക് ആവശ്യമായ അസംസ്കൃത വസ്തുക്കളുടെ കേന്ദ്രമായും തങ്ങളുടെ കമ്പോളങ്ങൾ വിറ്റഴിക്കാനുള്ള ഒരു മാർക്കറ്റായുമായിട്ടായിരുന്നു അവർ അമേരിക്കയെ കണ്ടിരുന്നത്. അതിനു വേണ്ടിയിട്ട് ഒരുപാട് നിയമങ്ങൾ അവരെന്ത് ചെയ്തു, നമ്മുടെ അമേരിക്കയിൽ ഇറക്കിയിട്ടുണ്ടായിരുന്നു. ആ നിയമങ്ങൾ അറിയപ്പെട്ടിരുന്നത് മെർക്കന്റലിസ്റ്റ് നിയമങ്ങൾ എന്ന പേരിലായിരുന്നു. മെർക്കന്റലിസ്റ്റ് നിയമങ്ങൾ ആര് കൊണ്ടുവന്നതാണ്? അപ്പം നമ്മുടെ ഇംഗ്ലണ്ടിലെ മതപീഡനത്തെ തുടർന്ന് ഇംഗ്ലണ്ടിൽ നിന്നും പലായനം ചെയ്ത തീർത്ഥാടക പിതാക്കൾ എന്നറിയപ്പെട്ട വടക്കേ അമേരിക്കയിൽ എത്തിച്ചേർന്ന ഇവര് അമേരിക്കയിൽ ഉണ്ടാക്കിയ നിയമങ്ങൾ, തങ്ങളുടെ കമ്പോളങ്ങളും മറ്റും വിറ്റഴിക്കാനുള്ള വ്യവസായങ്ങൾ നിയന്ത്രിക്കാനും വേണ്ടിയിട്ട് ഉണ്ടാക്കിയ നിയമങ്ങളാണ് മെർക്കന്റലിസ്റ്റ് നിയമങ്ങൾ. ഇനി എന്തെല്ലാമാണ് മെർക്കന്റലിസ്റ്റ് നിയമങ്ങൾ എന്ന് നോക്കാം. അതായത് കോളനികളിൽ നിന്നോ കോളനികളിലേക്കോ സാധനങ്ങൾ കൊണ്ടുപോകുന്നത് ഇംഗ്ലണ്ടിലെ കപ്പലുകളിലോ അതല്ലെങ്കിൽ കോളനികളിൽ നിർമ്മിച്ച കപ്പലുകളിലോ ആയിരിക്കണം. അതേപോലെ തന്നെ കോളനികളിൽ ഉൽപ്പാദിപ്പിക്കുന്ന പഞ്ചസാര, കമ്പിളി, പരുത്തി, പുകയില തുടങ്ങിയവ ഇംഗ്ലണ്ടിലേക്ക് മാത്രമേ കയറ്റി അയക്കാവൂ. ഇനി കോളനികളിലെ നിയമപരമായ രേഖകൾ, അതേപോലെ പത്രമാസികകൾ, ലഘുലേഖകൾ, ലൈസൻസുകൾ തുടങ്ങിയവയിലെല്ലാം ഇംഗ്ലണ്ടിന്റെ മുദ്ര പതിപ്പിക്കണം. ഇനി കോളനിയിൽ നിലനിർത്തിയിട്ടുള്ള ഇംഗ്ലീഷ്, അതായത് ഇംഗ്ലണ്ടിന്റെ സൈന്യത്തിനും മറ്റും ചെലവ് ആര് കൊടുക്കണം? കോളനിക്കാർ തന്നെ വഹിക്കണം. ഇനി കോളനികളിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന തേയില, ഗ്ലാസ്, കടലാസ് എന്നിവയ്ക്ക് ഇറക്കുമതി ചുങ്കം നൽകണം. ഇതൊക്കെയായിരുന്നു മെർക്കന്റലിസ്റ്റ് നിയമങ്ങളിൽ ഉൾപ്പെട്ടിരുന്ന നയങ്ങൾ എന്ന് പറയുന്നത്. ഇനി അമേരിക്കൻ വിപ്ലവം ആളുകളുടെ ഉള്ളിൽ ഒരു വിപ്ലവം പുറപ്പെടുവിക്കാൻ കാരണമായ ഒരുപാട് ആളുകളുണ്ടായിരുന്നു അമേരിക്കയിലെ സാഹിത്യ ചിന്തകരും മറ്റും. അവരിലെ അവരുടെ കോട്ട്സ് എക്സാമിന് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കാറുണ്ട്. അതിലൊരാളായിരുന്നു ജോൺ ലോക്ക് എന്ന് പറയുന്നത്. അദ്ദേഹം എന്താ അഭിപ്രായപ്പെട്ടതെന്ന് വെച്ചാൽ മനുഷ്യന് ചില മൗലിക അവകാശങ്ങളുണ്ട്, അതിനെ ഹനിക്കാൻ അല്ലെങ്കിൽ അതിനെ ലോക്ക് ചെയ്യാൻ ഒരു ഗവൺമെന്റിനും അധികാരമില്ല എന്ന് പറഞ്ഞത് ജോൺ ലോക്കാണ്. മനുഷ്യന് ചില മൗലികാവകാശങ്ങളുണ്ട്, അതിനെ ഹനിക്കാൻ ഒരു ഗവൺമെന്റിനും അധികാരമില്ല എന്നഭിപ്രായപ്പെട്ടത് ജോൺ ലോക്കാണ്. ഓക്കെ, അതേപോലെ തന്നെ ഏതെങ്കിലും വിദേശ ശക്തിക്ക് ഈ വൻകര ദീർഘകാലം കീഴടങ്ങി കഴിയുന്നത് യുക്തിക്ക് നിരക്കുന്നതല്ല എന്നഭിപ്രായപ്പെട്ടത് തോമസ് പെയിൻ ആണ്. അതേപോലെ യുദ്ധം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ വിപ്ലവം നടപ്പിലായി കഴിഞ്ഞു എന്നഭിപ്രായപ്പെട്ടത് ജോൺ ആഡംസ് ആണ്. അപ്പൊ ഇത്തരത്തിലുള്ള വിപ്ലവ ചിന്താഗതികൾ ആളുകൾക്കുള്ളിൽ ഉടലെടുക്കാൻ കാരണമായ വ്യക്തികളാണ് ആരൊക്കെ? John Adams, Thomas Paine, John Locke എന്നിവർ. ഇനി അമേരിക്കൻ വിപ്ലവത്തിന് തുടക്കം കുറിച്ച തോമസ് പെയിൻ രചിച്ച ലഘുലേഖ ഏതാണെന്ന് ചോദിക്കാറുണ്ട്. അതിലൊന്ന് നമുക്കറിയാം, the common sense എന്ന് പറയുന്ന ലഘുലേഖ. അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ മറ്റൊരു ലഘുലേഖയാണ് the American Crisis. Okay, the American Crisis. ഇനി വടക്കേ അമേരിക്കയിലെ പതിമൂന്ന് കോളനികൾ ബ്രിട്ടനെതിരെ നടത്തിയ വിപ്ലവമാണ് അമേരിക്കൻ വിപ്ലവം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഓക്കെ, വടക്കേ അമേരിക്കയിലെ പതിമൂന്ന് കോളനികൾ ബ്രിട്ടനെതിരെ നടത്തിയ വിപ്ലവങ്ങളാണ് ഇതൊരു. മാക്സിമം ഇവരെ ചൂഷണം ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഇവർ തിരിച്ച് പ്രതികരിക്കാൻ തുടങ്ങി. ഇതാണ് പിന്നീട് അമേരിക്കൻ വിപ്ലവം എന്ന പേരിൽ അറിയപ്പെട്ടത്. അപ്പോൾ അതിൽ ഇവര് പ്രധാനമായും അഭിമുഖീകരിച്ചൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വടക്കേ അമേരിക്ക അല്ലെങ്കിൽ അമേരിക്കയിലെ പാർലമെന്റിൽ അവിടുത്തെ ആളുകൾക്ക് പ്രാതിനിധ്യമില്ലായിരുന്നു. ഓക്കെ, നികുതിയൊക്കെ അവർ നൽകുന്നുണ്ട്, പക്ഷെ പ്രാതിനിധ്യമോ അവർക്ക് എന്തെങ്കിലും കാരണങ്ങളോ അവരുടെ അവകാശങ്ങൾ പറയാനുള്ള ഒരു സ്പേസ് അവർ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അമേരിക്കൻ വിപ്ലവത്തിന്റെ ഒരു മുദ്രാവാക്യമായിട്ട് അവർ ഉയർത്തിയിരുന്നത് പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല. എന്തായിരുന്നു അമേരിക്കൻ വിപ്ലവത്തിന്റെ മുദ്രാവാക്യം? പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല. ഈ മുദ്രാവാക്യത്തിന്റെ ഉപജ്ഞാതാവ് എന്ന് പറയുന്നത് മുദ്രാവാക്യത്തിന്റെ ഉപജ്ഞാതാവായിട്ട് പറയുന്നത് ജെയിംസ് ഓട്ടിസ് ആണ്. ഓക്കെ, മുദ്രാവാക്യത്തിന്റെ ഉപജ്ഞാതാവ്, പ്രാതിനിധ്യമില്ലാത്ത നികുതിയില്ല എന്ന മുദ്രാവാക്യത്തിന്റെ ഉപജ്ഞാതാവ് ജെയിംസ് ഓട്ടിസ് ആണ്. ഇനി നമ്മുടെ ബ്രിട്ടനും ഫ്രാൻസും തമ്മിൽ നടന്നൊരു യുദ്ധമായിരുന്നു സപ്തവത്സര യുദ്ധം. അതായത് ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ആറ് മുതൽ അറുപത്തി മൂന്ന് വരെ നീണ്ടു നിന്ന ഏഴ് വർഷക്കാലം നീണ്ടു നിന്നു. അതുകൊണ്ട് തന്നെ അത് സപ്തവത്സര, സപ്തം എന്ന് പറഞ്ഞാൽ ഏഴ്, സപ്തവത്സര യുദ്ധം എന്ന പേരിൽ അറിയപ്പെട്ടു. ഇതിൽ ബ്രിട്ടൻ എന്ത് ചെയ്തു? ഫ്രാൻസിനെ തോൽപ്പിച്ചു. അപ്പോൾ ഈ സമയത്താണ് ബ്രിട്ടനെതിരെ നമ്മുടെ അമേരിക്കയിലെ പതിമൂന്ന് കോളനികൾ സംഘടിക്കാൻ തുടങ്ങി. ഈ ഒരു സമയം മുതലെടുത്തുകൊണ്ട് ഫ്രാൻസ് എന്ത് ചെയ്തു? അമേരിക്കയുടെ കൂടെ നിന്നിട്ട് അവർക്ക് വേണ്ട ആയുധങ്ങളും മറ്റ് സഹായങ്ങളും, അമേരിക്കയ്ക്ക് വേണ്ട ആയുധങ്ങളും മറ്റ് സഹായങ്ങളും ഫ്രാൻസ് എന്ത് ചെയ്തു? സംഭാവന ചെയ്തു. ഓക്കെ, അപ്പം ഇവിടെ ഫ്രാൻസ് ആരെ സഹായിക്കാൻ ചെയ്തു? നമ്മുടെ അമേരിക്കയെ പതിമൂന്ന് കോളനികൾക്ക് സഹായം അവർക്ക് നൽകി. ഇനി അമേരിക്കൻ വിപ്ലവം പൊട്ടിപ്പുറപ്പാടാൻ പുറപ്പെടാനുള്ളൊരു കാരണം എന്ന് പറയുന്നത് ബോസ്റ്റൺ ടീ പാർട്ടി എന്ന് പറയുന്ന ഒരു സംഭവമാണ്. എന്താണ് ബോസ്റ്റൺ ടീ പാർട്ടി? അതായത് ഇംഗ്ലണ്ടിലെ രാജാവ് തേയിലക്ക് മേൽ അധിക നികുതി ചുമത്തി. അധിക നികുതി ചുമത്തിയപ്പോൾ അത് വീണ്ടും ജനങ്ങൾക്കിടയിൽ എന്ത് ചെയ്തു? രോഷത്തിന് കാരണമായി. അങ്ങനെ ഇവര് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് ഡിസംബർ പതിനാറിന് ഒരു രാത്രിയിലെ നമ്മുടെ കടൽ തീരത്ത് നങ്കൂരമിട്ടിരുന്ന കപ്പലുകളിൽ കയറിയിട്ട് നമ്മുടെ വടക്കേ അമേരിക്കയിലെ ആളുകൾ എന്ത് ചെയ്തു? അതിലുണ്ടായിരുന്ന മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പെട്ടി തേയിലകൾ കടലിലേക്ക് എടുത്തെറിഞ്ഞു. ഈ സംഭവമാണ് ബോസ്റ്റൺ ടീ പാർട്ടി എന്ന പേരിൽ അറിയപ്പെടുന്നത്. നടന്ന വർഷം ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് ഡിസംബർ പതിനാറ്. ഓക്കെ, ഈ സംഭവമാണ് അമേരിക്കൻ വിപ്ലവത്തിന്റെ തുടക്കം അല്ലെങ്കിൽ പൊട്ടിപ്പുറപ്പെടാൻ കാരണം എന്നറിയപ്പെടുന്ന സംഭവം. ഇനി അമേരിക്കയുടെ സ്വാതന്ത്ര്യ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് അമേരിക്കയിൽ സ്ഥാപിച്ച ആദ്യത്തെ പ്രസ്ഥാനമാണ് സൺസ് ഓഫ് ലിബർട്ടി, അതല്ലെങ്കിൽ സ്വാതന്ത്ര്യത്തിന്റെ മക്കൾ. ഓക്കെ, അമേരിക്കയിലെ ആദ്യത്തെ പ്രസ്ഥാനമാണ് സ്വാതന്ത്ര്യത്തിന്റെ മക്കൾ, സൺസ് ഓഫ് ലിബർട്ടി. ഇത് സ്ഥാപിച്ച വ്യക്തിയാണ് ആര്? Samuel Adams. Okay, Samuel Adams. അതുകൊണ്ട് തന്നെ അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് സാമുവൽ ആഡംസ് ആണ്. ഇനി ബ്രിട്ടന്റെ നയങ്ങൾക്കും നിയമങ്ങൾക്കുമെതിരെ പ്രതികരിക്കാനായി ജോർജിയ ഒഴികെയുള്ള പ്രതിനിധികൾ, അതായത് പതിമൂന്ന് കോളനികളിലെ പ്രതിനിധികൾ എന്ത് ചെയ്തു? ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാലിലെ ഫിലാഡൽഫിയയിൽ സമ്മേളിച്ചു. ഈ സമ്മേളനം അറിയപ്പെടുന്നത് ഒന്നാം കോണ്ടിനെന്റൽ കോൺഗ്രസ് എന്നാണ്. ഓക്കെ, ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാലിൽ സമ്മേളിച്ചു, ഒന്നാം കോണ്ടിനെന്റൽ കോൺഗ്രസ് എന്നാണ് ഇത് അറിയപ്പെട്ടിരുന്നത്. എന്നിട്ട് അവര് ഇംഗ്ലണ്ടിലെ രാജാവിനൊരു ആവശ്യം ഉന്നയിച്ചു. അതായത് തങ്ങളുടെ വ്യവസായങ്ങൾക്കും വ്യാപാരങ്ങൾക്കും ഏർപ്പെടുത്തിയിട്ടുള്ള, അതായത് ഞങ്ങളുടെ വ്യവസായങ്ങൾക്കും വ്യാപാരങ്ങൾക്കും മേൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്, അത് നീക്കം ചെയ്യണം. അതേപോലെ അധിക നികുതി ചുമത്തിയിട്ടുണ്ട്, അതും എന്ത് ചെയ്യണം, നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടൊരു നിവേദനം സമർപ്പിച്ചു. പക്ഷെ അതെന്ത് ചെയ്തു? ഇംഗ്ലണ്ടിലെ രാജാവ് അടിച്ചമർത്തുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ അടുത്ത വർഷം ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ചില് വീണ്ടും ഫിലാഡൽഫിയയിൽ ഇവർ ഒരുമിച്ച് കൂടി. എന്നിട്ട് ഒരു സൈന്യം രൂപീകരിച്ചു. അതിന്റെ തലവനായിട്ട് ജോർജ് വാഷിങ്ടണിനെ നിയമിക്കുകയും ചെയ്തു. ഓക്കെ, ശേഷം അമേരിക്കൻ സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടന്നു. അത് അതിന്റെ അടുത്ത വർഷം ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറിലാണ് അമേരിക്കൻ സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടന്നത്, ജൂലൈ നാലിന് ഫിലാഡൽഫിയയിൽ വെച്ചിട്ട് തന്നെ. അതുകൊണ്ട് തന്നെ അമേരിക്കൻ സ്വാതന്ത്ര്യ ദിനമായിട്ട് അറിയപ്പെടുന്നത് ജൂലൈ നാലാണ്. ഇനി അടുത്തത് സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തിലെ ആദ്യ വരി എന്താണെന്ന് ചോദിച്ചാൽ എല്ലാ മനുഷ്യരെയും ദൈവം തുല്യമായാണ് സൃഷ്ടിച്ചിരിക്കുന്നത് എന്നതാണ് സ്വതന്ത്ര പ്രഖ്യാപനം തുടങ്ങുന്നത്. ഈ ഒരു വരിയിലാണ് തുടങ്ങുന്നത്, എല്ലാ മനുഷ്യരെയും ദൈവം തുല്യമായാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഇനി അമേരിക്കയുടെ സ്വാതന്ത്ര്യ പ്രഖ്യാപനം എഴുതി തയ്യാറാക്കിയത് Thomas Jefferson and Benjamin Franklin ആണ്. അമേരിക്കൻ സ്വാതന്ത്ര്യ പ്രഖ്യാപനം എഴുതി തയ്യാറാക്കിയത് Thomas Jefferson and Benjamin Franklin. Okay, ഇനി സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തോടെ ഇംഗ്ലണ്ടും അമേരിക്കയും തമ്മിൽ നടന്ന യുദ്ധം അവസാനിക്കുന്നത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒന്നിലാണ്. ഓക്കെ, ഇംഗ്ലണ്ടും അമേരിക്കയും തമ്മിൽ യുദ്ധം അവസാനിച്ചു. അതായത് നമ്മുടെ ഇംഗ്ലണ്ടിനെ നമ്മുടെ അമേരിക്ക തോൽപ്പിച്ചു ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒന്നിൽ. അതായത് നമ്മുടെ ജോർജ് വാഷിങ്ടണിന്റെ സൈന്യം ബ്രിട്ടന്റെ സേനാധിപനായിട്ടുള്ള കോൺവാലിസിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് യുദ്ധ ഇവർ തമ്മിലുള്ള യുദ്ധം അവസാനിച്ചത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒന്നിൽ. അങ്ങനെ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്നിലെ പാരീസ് ഉടമ്പടി പ്രകാരം പതിമൂന്ന് കോളനികളുടെ സ്വാതന്ത്ര്യം ബ്രിട്ടൻ അംഗീകരിക്കാൻ നിർബന്ധിതമാകുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ബ്രിട്ടൻ പതിമൂന്ന് കോളനികളുടെ സ്വാതന്ത്ര്യം അംഗീകരിച്ചു കൊടുത്തു ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്നിലെ പാരീസ് ഉടമ്പടി പ്രകാരം. ഈ പാരീസ് ഉടമ്പടി നടക്കുന്ന സമയത്ത് ഫ്രാൻസിലെ ചക്രവർത്തി ആരാന്ന് ചോദിക്കാറുണ്ട്, ലൂയി പതിനാറാമനാണ്. അതേപോലെ തന്നെ അമേരിക്കൻ സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടക്കുമ്പോൾ ഇംഗ്ലണ്ടിലെ രാജാവ് ആരാന്ന് ചോദിക്കാറുണ്ട്, ജോർജ് മൂന്നാമനാണ്. ഇനി അമേരിക്കയുടെ ഭരണഘടന തയ്യാറാക്കി, അതായത് അമേരിക്ക ഇപ്പോൾ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി മാറി, അപ്പൊ സ്വന്തമായിട്ടൊരു ഭരണഘടന വേണം. അമേരിക്കൻ ഭരണഘടന തയ്യാറാക്കിയത് ജെയിംസ് മാഡിസൺ ആണ്. അമേരിക്കൻ ഭരണഘടനയെ ഒപ്പുവെച്ച വർഷം ചോദിക്കാറുണ്ട്, ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഏഴ് സെപ്റ്റംബർ പതിനേഴ്. അപ്പൊ അമേരിക്കൻ ഭരണഘടനാ ദിനം എന്നാണ് ചോദിച്ചാൽ സെപ്റ്റംബർ പതിനേഴാണ്. ഓക്കെ, അമേരിക്കൻ ഭരണഘടനാ ദിനം സെപ്റ്റംബർ പതിനേഴാണ്. എന്നാൽ അമേരിക്കൻ സ്വാതന്ത്ര്യ ദിനം ജൂലൈ നാലാണ്. ഇനി അമേരിക്കൻ ഭരണഘടനയെ കുറിച്ച് മൂന്ന് പ്രത്യേകതകൾ പറയാറുണ്ട്. ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ഭരണഘടനയാണ്, ആദ്യ ലിഖിത ഭരണഘടനയാണ്, അതേപോലെ തന്നെ ഏറ്റവും ചെറിയ ഭരണഘടനയാണ്. ഈ മൂന്ന് പ്രത്യേകതകളുമുള്ള ഭരണഘടന ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? അമേരിക്കൻ ഭരണഘടനയാണ്. ഓക്കെ, അപ്പൊ ഇത്രയാണ് നമുക്ക് അമേരിക്കൻ ഭരണഘടന അമേരിക്കൻ വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് അറിയാനുള്ളത്. അപ്പം മാക്സിമം ഇത്രയും നമ്മൾ എന്ത് ചെയ്യുക, അമേരിക്കൻ വിപ്ലവവുമായിട്ട് അറിഞ്ഞിരിക്കുക.